ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും American വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെയറാണ്. നമ്മുടെ pear ഇക്കൊല്ലം നിറച്ച് കായ്ച്ചിട്ടുണ്ട്. നിറച്ചെന്ന് പറഞ്ഞാൽ ഇക്കൊല്ലാണ് ഏറ്റവും കൂടുതൽ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ pear നട്ട ശേഷം. ഇതിനൊരു എട്ട് വയസ്സ് മുകളുണ്ട് ഈ pear. ഈ വർഷം നമ്മുടെ pear നിറച്ചും കൊല കുത്തി കായ്ച്ചിട്ട് കുറച്ച് കമ്പുകളൊക്കെ ഒടിഞ്ഞു പോയി. ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം കുറേ പറിച്ച് ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ അടുത്തടുത്തായിട്ട് കുറേ കമ്പുകൾ ഒടിഞ്ഞു പോവാണ്. പിന്നെ ഈ ഭാഗത്തുള്ള കമ്പുകളൊക്കെ ഞാനിങ്ങനെ സപ്പോർട്ട് കൊടുത്ത് വെച്ചു. ഞാൻ വേറൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനതെടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് വെച്ചിരുന്നതുകൊണ്ട് ഈ കമ്പ് ഒടിഞ്ഞു പോയില്ല. ബാക്കി അങ്ങേ സൈഡിലും ഈ സൈഡിലൊക്കെ ഉള്ള കുറച്ച് കമ്പുകളൊക്കെ ഒടിഞ്ഞു പോയി. ഈ കമ്പുകളൊക്കെ ഒടിഞ്ഞു കിടക്കുന്നതാണ്. ഇത് കണ്ടോ, അതൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന കമ്പാണ്. ഇത് ഈ അടുത്ത ദിവസം ഒടിഞ്ഞു. അതിന് മുന്നേ കുറഞ്ഞ ഒടിഞ്ഞ കമ്പുകളൊക്കെ ഞാൻ അങ്ങോട്ട് പറിച്ച് മാറ്റി വെച്ചു. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് കുറച്ച് pear പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു ബക്കറ്റ് നിറച്ച് പറിച്ച് മാറ്റി വലിയ വലിയ പേറുകളെല്ലാം ഞാൻ പറിച്ചെടുത്തത് കണ്ടോ. ഒരുവിധം നല്ല വലുപ്പമുള്ള സൈസൊക്കെ പറിച്ചു. പക്ഷേ മുകൾ ഭാഗത്ത് ഇനിയും കുറച്ചധികം കിടപ്പുണ്ട് നല്ല വലുപ്പമുള്ള സൈസ്. ഈ താഴെ കിടക്കുന്നതെല്ലാം തീരെ ചെറിയ സൈസൊക്കെയാണ്. ഇത്രയുള്ളത് നമുക്ക് പറിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാനിതുകൊണ്ട് ഇന്നൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടെ അത് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരുവിധം നല്ല വലുപ്പമുള്ള സൈസ് പേരൊക്കെ ഞാൻ ഒരു ബക്കറ്റോളം പറിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഇവിടെ നിന്നിട്ട് വെറുതെ വേസ്റ്റായി പോവുള്ളൂ. കുറേ ഉണ്ട് ചോട്ടിൽ പൊഴിഞ്ഞ് കിടക്കുന്ന ഈച്ച ഇങ്ങനെ നിറച്ച് ഈച്ചയാണ് ചോട്ടിലൊക്കെ ഇങ്ങനെ ഇത് ചീഞ്ഞ് ചീഞ്ഞ് കിടക്കുന്നതാണ്. നമുക്കൊരു ആപ്രിക്കോട്ട് ഉണ്ടായിരുന്നു, പിന്നെ ഒരു പീച്ചുണ്ടായിരുന്നു. അതിൻ്റെ ചോട്ടിലും അങ്ങനെ തന്നെയാണ്, എല്ലാം ചീഞ്ഞ് ചീഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന നിറച്ച് വീണിട്ട്. അതെല്ലാം ഏകദേശം തീർന്നു. ആപ്രിക്കോട്ടിൽ മാത്രം കുറച്ച് ഇതിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതും ഒരു 1-2 ആഴ്ച കൊണ്ട് തീരും. അതുപോലെയാണ് കൊഴിഞ്ഞ് വീഴുന്നതും. പിന്നെ ഒരു വണ്ട് വന്ന് കുത്തിയിട്ട് കേടാക്കി ഒക്കെ കുറേ കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ പോകുന്നുണ്ട്. അപ്പം നമുക്ക് കുറേ ഞാൻ കൊടുത്തു കേട്ടോ, കുറേ ആൾക്കാർക്ക് കൊടുത്തു. നമ്മുടെ വീട്ടിൽ വന്ന പരിചയക്കാർക്ക് കുറേ കൊടുത്ത് പറിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം.
ഈ കാണുന്നതാണ് നമ്മുടെ pear മരം. ഇതിൽ നിറച്ചും കായുണ്ട്. ഇതിനൊരു 5-8 വയസ്സ് പ്രായമുണ്ടെങ്കിൽ ഒത്തിരി വളരുന്ന സൈസ് മരമൊന്നുമല്ല ഇത്. ഇത് ഏകദേശം ഒരു ചെറിയ ഒരു നമ്മുടെ ഒരു മീഡിയം സൈസിലൊക്കെ വളരുന്ന ഒരു മരം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിലെ പ്ലാവും മാവും ഉണ്ടാകുന്ന പോലെ അങ്ങനെ അതുപോലൊന്നും വളരത്തില്ല. എന്താണേലും നിറച്ചും കായുണ്ടായി ഈ വർഷം. എല്ലാ കമ്പിൻ്റെ അഗ്രഭാഗത്താണ് കായുണ്ടായി കിടക്കുന്നത്. അപ്പോൾ അതും താഴേക്ക് ഇങ്ങനെ വളഞ്ഞു വന്നിട്ട് മുകൾ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള കമ്പുകളൊക്കെ കാറ്റ് പിടിച്ച് അതെല്ലാം കുറേ പറിച്ച് കളയും. പിന്നെ താഴേക്ക് വരുന്ന കമ്പുകളിൽ മാത്രമേ കായ ഉണ്ടാവുകയുള്ളൂ.
നല്ല മധുരമാണ് ഇപ്പം കേട്ടോ.
നമുക്കിവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കാലം മരത്തിൽ തന്നെ നിൽക്കുന്ന ഒരു പഴമാണ് pear. അല്ലെങ്കിൽ ഈ പീച്ച്, പ്ലം അല്ലെങ്കിൽ ആപ്രിക്കോട്ട് ഇങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ പഴുത്ത് ചാടിപ്പോകും. ഇതങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പോകത്തില്ല. നമ്മുടെ നാട്ടിലെ പേരമരത്തെ നിൽക്കുന്ന പേരയ്ക്ക നിൽക്കുന്ന പോലെ തന്നെ കുറച്ചധികം കാലം ഇത് നിൽക്കും. അപ്പോൾ നമുക്കിത് കുറേ കാലം മരത്തിൽ നിന്ന് തന്നെ പറിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. സത്യം പറയുകയാണെങ്കിൽ ഇത് പഴുത്തില്ല, ശരിക്കും മൂത്തതേ ഉള്ളൂ. നമ്മളൊരു കുറച്ചുകൂടെ ഒരു മാസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പഴുക്കും. അന്നേരം നല്ല മഞ്ഞ കളറാകും. അന്നേരത്തിന് ഇത് ഉണ്ടാവും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറിച്ച് ഇതെല്ലാം ഇങ്ങനെ ആക്കിയത്. ഒരു മാസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറായിട്ട് നല്ല പഴുത്ത് നല്ല ചാറ്, നമ്മളിങ്ങനെ പിഴിഞ്ഞ ചാറ് വരുന്ന രീതിയിൽ ഉണ്ടാവും. അതുവരെ ഒന്നും ഇപ്പം നിൽക്കും തോന്നുന്നില്ല, ഈ വണ്ടൊക്കെ കുത്തി കേടായി താഴെ ചാടി പോകുന്ന കാരണം. അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് ഇതെല്ലാം പറിച്ചെടുക്കാൻ കാരണം. പിന്നെ നമ്മൾ മൂക്കും മുതലേ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. കുറേ വെയിറ്റ് കുറയാനൊക്കെ ആയിട്ട് കുറേ കുറേ പറിച്ച് പറിച്ചെടുക്കുന്നുണ്ടായി. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്കെല്ലാം കുറേ പറിച്ച് കൊടുത്തു വിടും.
ഒരെണ്ണം ഒരു കൈ പിടിക്കാൻ മാത്രമുണ്ട് വലിപ്പം. കണ്ടോ വലുത്.
പേറിൻ്റെ മരത്തിൻ്റെ തടിയെ തന്നെ ഇതിൻ്റെ കാകളെല്ലാം ഉണ്ടായി കിടക്കും. തടിയിലുണ്ടാകുന്ന കായ് കുറച്ചുകൂടെ വലുപ്പമൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് അടിവശമാണ് കേട്ടോ, നിലത്ത് മുട്ടിക്കിടക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് എന്തോരം ചോട്ടി വീണ് കിടക്കുന്നതെന്ന്.
ഇതുണ്ട് ഒരു വണ്ടിരിക്കുന്ന, ഈ വണ്ടാണ് കുത്തിയിട്ട് കേടാക്കുന്നത്. കണ്ടോ ദേവൻ കണ്ടോ ഈ സൈസ് വണ്ട്. ഇത് കുറേ അങ്ങ് വന്നിരിക്കും. ഒരെണ്ണത്തെ തന്നെ കുറേ എണ്ണം ഇരിക്കുന്നതാണ്. ഇരിക്കും ഒരെണ്ണം തുളച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം തന്നെ ഇരിക്കും. കുത്തി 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 കേടായി പോവും. ഇതുകൊണ്ടോ കിടക്കുന്നത് കമ്പയിൽ എങ്ങനെ കിടക്കുന്നുണ്ടോ? കണ്ടോ കൊല കുത്തി കിടക്കുന്നുണ്ടോ? ഇങ്ങനെ അങ്ങനെ മണ്ടയിലോട്ട് നിറച്ചുകൊണ്ട് കേട്ടോ. എല്ലാ കമ്പിലുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നുമില്ല, എല്ലാ കമ്പും ഇതിൻ്റെ താഴേക്ക് വളഞ്ഞു കിടക്കുക.
ഇത് നമ്മുടെ ആപ്രിക്കോട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ആദ്യം ഞങ്ങളിവിടെ വന്ന വർഷം ഒരു ആപ്രിക്കോട്ട് മേടിച്ച് നട്ടിരുന്നു. അതിൻ്റെ കായ്ക്കധികം പിന്നെ വലുപ്പവും വെച്ചില്ല, അത്ര ഒരു മധുരവും തോന്നിയില്ല. അപ്പം നമ്മളതിൻ്റെ ആദ്യത്തെ വർഷം ഉണ്ടായ കായൊക്കെ പറിച്ച് കഴിച്ച് അതിൻ്റെ കുരുക്കെ ഇട്ടിരുന്നു. എന്നിട്ടത് നമ്മളത് ആ മരം മുറിച്ച് കളഞ്ഞു. അതിൻ്റെ കുരു വീണ് കിടന്നത് കിളുത്ത് വന്നിട്ട് പിന്നെ നമ്മളത് പറിച്ച് മാറ്റി നട്ടതാണിത്. അതുണ്ടായപ്പം നല്ല നല്ല ആപ്രിക്കോട്ടായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്, നിറച്ചും ഉണ്ടായിക്കിടക്കും. ഇത് ഈ വർഷമാണ് ആദ്യമായിട്ട് കായ്ച്ചത്.
ഇത് ബഡ് ചെയ്തൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ തയ്യ് നമ്മൾ പറിച്ച് മാറ്റി നട്ടതാണ്. കണ്ടോ, ഒരു കമ്പിൽ തന്നെ കുഞ്ഞു കമ്പാണ് നിറച്ച് കിടക്കുന്ന കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. മുഴുവൻ താഴെ ചാടിപ്പോയി കേട്ടോ ചീഞ്ഞിട്ട്. ഇത് പിന്നെ പറിച്ചെടുത്ത് പിന്നെ ഈ നമ്മളിപ്പോൾ pear പറിച്ചെടുത്തുണ്ടാക്കുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കാൻ വലിയ പാടായതുകൊണ്ട് ഞാൻ അതിനധികം മെനക്കെട്ടില്ല. പിന്നെ അത് ചെറിയ കായല്ലേ, ഇച്ചിരി പാടാണ് ചെയ്യാനായിട്ട്. പേറാകുമ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് എളുപ്പം എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് pear ചെയ്തത്. അത് മുഴുവൻ തന്നെ താഴെ ചാടി ചീഞ്ഞു കുറേ പോയി. കുറച്ചൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ബക്കറ്റോളം പേരയ്ക്ക നമ്മൾ പറിച്ചെടുത്തു. ഒരു ബക്കറ്റല്ല കേട്ടോ, ഞാനിതിന് മുന്നേ ഞാനൊരു വേറെ 2 ബക്കറ്റോളം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ കുക്ക് ചെയ്ത് റെഡിയാക്കി കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതുപോലെ പേരൊക്കെ ഉണ്ടായി കിടക്കുന്ന വേറെ ആപ്പിളൊക്കെ ഉണ്ടായി കിടക്കുന്ന വേറെയും പല വീടുകളുണ്ടാവും, ഇതുപോലെ വേസ്റ്റായി പോകുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം ഇനി.
അങ്ങനെ ഒരു വലിയ ബക്കറ്റ് നിറച്ച് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ തൊലി ചെത്തലാണ് ഏറ്റവും വലിയ പരിപാടി. അപ്പോൾ നമ്മൾ ഒരു ബക്കറ്റ് പേറും പറിച്ച് നമ്മൾ വീടിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം ഞാനിതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ ശേഷം നമ്മളൊന്ന് ഇതിൻ്റെ തൊലി ചെത്തിയെടുക്കാൻ പോകണം കേട്ടോ മുഴുവനും. നമുക്ക് ഒത്തിരിയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ ഈ പിന്നെ പൊട്ടറ്റോസും ആപ്പിളൊക്കെ മുറിക്കുമ്പം കുറച്ച് നേരം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറിയില്ല എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ കളറും അങ്ങനെ മാറും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ കളറ് മാറി ഒരു ബ്രൗൺ കളറിലോട്ട് മാറും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ കുറച്ച് തൊലി ചെത്തി, അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ തൊലി മുഴുവൻ ചെത്തി കളഞ്ഞു. തൊലി കളഞ്ഞിട്ടില്ലെങ്കിൽ ഇത് കുക്ക് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തൊലി കളഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനൊരു കമർപ്പ് ചൊവ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ തൊലി മുഴുവൻ കളഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റണം. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കട്ടെ, ഇല്ലെങ്കിൽ കളറ് മാറിയിട്ടൊരു ബ്രൗൺ കളറിലോട്ടാവും. പിന്നെ ഇത് രണ്ട് തരത്തിലുണ്ടാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഷുഗറൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് മധുരം ആഡ് ചെയ്യാതെ ഉണ്ടാക്കാം. പിന്നെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ മധുരം കുറച്ച് ഇട്ടിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ മധുരം ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, അതാണ് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ വീട്ടിൽ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മധുരം ചേർക്കാതെ ഉണ്ടാക്കാം, അപ്പോൾ അവർക്കും കഴിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാത്തിനും തൊലി കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ പേറിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മുറിച്ചെടുക്കണം. നമ്മൾ മാങ്ങയൊക്കെ പൂളുന്ന പോലെ പൂളി എടുത്തു കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ മാങ്ങ പൊള്ളുന്ന പോലെ കിട്ടത്തില്ല. ആപ്പിളൊക്കെ ഇരിക്കുന്നില്ല, നടുഭാഗം കുറച്ച് ഉരുണ്ടല്ലേ ഇരിക്കുക, ആകെ കുരു വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും ഈ ഭാഗത്തും നല്ലോണം ഈ പേറിൻ്റെ ഇതുണ്ട്. ഇപ്പോൾ ഈ നടുഭാഗം വരുമ്പോൾ അങ്ങനെ നമ്മൾ പുളി വരുമ്പോൾ അവിടെ കൊണ്ട് കട്ടിയായിരിക്കും, നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മളിങ്ങനെ കപ്പ ഞുറുക്കുന്ന പോലെ ഞുറുക്കുവാണെങ്കിൽ നല്ലോണം കിട്ടും, എല്ലായിടവും നല്ല മുഴുവനായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഒട്ടും നഷ്ടം വരികയില്ല നമുക്ക്. നമ്മൾ മാങ്ങ മുറിക്കുന്ന പോലെ മുറിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ ഇതുണ്ട്, ഇവിടെ അങ്ങോട്ട് ഇങ്ങോട്ട് ഭയങ്കര കട്ടിയാണ്, പിന്നെ നമുക്ക് കിട്ടത്തില്ല. ഇവിടെ നിർത്തിയിട്ട് വേണം അടുത്ത് പുളി എടുക്കാൻ. ഇങ്ങനെ ഉണ്ടോ, അവിടെ ഈ നടുഭാഗം വരുമ്പോൾ ഒരു കട്ടിയുണ്ട് ഉണ്ടോ. പിന്നെ അതിൻ്റെ ആ കുരുവിൻ്റെ ഭാഗം കൂടെ ചിലപ്പോൾ കട്ടായി വരും. അവിടെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. ഒരു ഇങ്ങനെ എടുക്കട്ടെ, ഇവിടെയൊക്കെ ഇരിക്കുക, ഇതെല്ലാം വേസ്റ്റായി പോകുന്നത്. നമ്മൾ കപ്പ മുറുക്കുന്ന പോലെ ഞുറുക്കി എടുക്കുകയാണെങ്കിൽ കുറേ കൂടെ നമുക്ക് കിട്ടും. ഉണ്ടോ, അങ്ങനെ. അപ്പം ഇങ്ങനെ കപ്പ ഞുറുക്കുന്ന പോലെ ഇങ്ങനെ ഞുറുക്കി ഞുറുക്കി ഇടുക. ഇതുണ്ടോ, എളുപ്പം പണിയും കഴിയും.
ഇനി നമ്മൾ കുക്ക് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം ഞാനൊരു വലിയ പാത്രത്തിൽ നിറച്ചു എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഇത് പഴമാണല്ലോ വിചാരിച്ച് കുറച്ച് ഒഴിച്ചാൽ പോരാ, ഇതിൽ നിന്ന് ഇറങ്ങി വരത്തില്ല. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പഴുത്തിട്ടില്ലല്ലോ, നല്ല മൂപ്പായിട്ടല്ലേ ഉള്ളൂ. ശരിക്കും പഴുത്താണെങ്കിൽ കുറച്ച് വെള്ളം മതി. ഇപ്പം നമുക്ക് ഇതിൽ കുറച്ച് കൂടുതൽ വെള്ളം വേണം. അപ്പം ഞാനൊരു പകുതി മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഇത് ഞാൻ 2-3 തവണയായിട്ട് കുക്ക് ചെയ്തെടുത്തു കേട്ടോ. നമ്മുടെ അത്ര വലിയ പാത്രങ്ങളൊന്നും അല്ലല്ലോ. അപ്പം 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഞാൻ കുക്ക് ചെയ്തെടുത്തത്. ഞാൻ എന്നിട്ട് ആദ്യം വേവിച്ചിട്ട് രണ്ട് സെപ്പറേറ്റാക്കി മാറ്റിയിട്ട് ഞാൻ മധുരമുള്ളതും മധുരമില്ലാത്തതായിട്ട് വേർതിരിച്ചിരുന്നു. അതാണ് ഈ കോരിയിട്ട് കാണുന്നത് കേട്ടോ. ചട്ടിയിലുള്ളതിൽ മധുരം ഇടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ കൂടുതൽ ഇതിനകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മാറ്റിയതാണ്. കുറച്ച് ഞാൻ വെച്ചിട്ട് മധുരം ഇട്ടതാണ്. നല്ലോണം പഴുത്താണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം തീരെ കുറവ്. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കപ്പ ഞുറുക്കുന്ന അതേ ആ ഒരേ പരുവത്തിൽ അത്രയും മൂപ്പേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളം കുറേ അങ്ങ് പറ്റിപ്പോകും. അരമണിക്കൂർ നേരത്തോളം നമ്മൾ വേവിക്കുമ്പോൾ ആ വെള്ളം കുറേ അങ്ങ് പറ്റിപ്പോവും. പിന്നെ ഇത് കുറച്ച് താന്നും പോകും. വെന്ത് കഴിയുമ്പോൾ കുറച്ച് നമ്മൾ നിറച്ചും വെച്ച് കഴിഞ്ഞാലും കുറച്ച് താന്നങ്ങ് പോകും. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടു കേട്ടോ. അത് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടു. ബാക്കി മുഴുവൻ ഇതിലേക്ക് കോരി മാറ്റി കേട്ടോ. അതിൽ ഞാൻ നേരത്തെ ഈ ഇപ്പുറത്തിരിക്കുന്ന പാത്രത്തിലും ഒരു പകുതിയോളം ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ വേവിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഇതിലിരുന്ന് ഇപ്പോൾ ഇരുന്നതിൽ കൂടി കൂടുതലും കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് ഇട്ടതാണ്.
അപ്പോൾ ഞാൻ നമ്മുടെ ഈ പാത്രത്തിന് നിറച്ചുമാണ് നമ്മൾ pear വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം ഇത്രയും താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈ പെയറിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും വേകുമ്പം. പിന്നെ നമ്മൾ ഒഴിച്ച് വെള്ളം കൂടെ ആകുമ്പോഴത്തേനും അങ്ങനെ നല്ല മധുരമായി വരുന്നത്. ഈ വെള്ളത്തിന് നല്ല മധുരമായിരിക്കും. അപ്പോൾ ഞാനൊരു 10-40 മിനിറ്റോളം അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതങ്ങനെ കഷ്ണം തന്നെയായിട്ട് കിടക്കും കേട്ടോ, അലിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ഇപ്പോൾ ഈ ഇത്രയും വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കിയിട്ട് പിന്നെ അത് തണുത്ത ശേഷമാണ് ജാറിലേക്ക് മാറ്റിയത് കേട്ടോ. ഇത് ഞാൻ മധുരം ഇട്ടതാണ്, പിള്ളേർക്ക് വേണ്ടി മധുരം ഇട്ടുണ്ടാക്കിയത്. നല്ലോണം പഴുത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും കേട്ടോ. നമ്മളതൊരു 10-20 മിനിറ്റോ നേരം കുക്ക് ചെയ്താൽ മതിയാവും. ഇതിൽ കുറച്ചും കൂടെ ഒരു ചാറ് വേണമായിരുന്നു. അപ്പുറത്തേക്ക് കോരിയിട്ടപ്പോൾ മുഴുവൻ അങ്ങോട്ടേക്ക് പോയി ചാറ്. ഇത് പിന്നെ അവർ പെട്ടെന്ന് തിന്ന് നിർത്തുള്ളൂ. ഒന്ന് കുറച്ച് ചാറുണ്ടെങ്കിൽ ആ ചാറിൽ കൂട്ടി കോരി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി തീരെയും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ പഞ്ചസാര ഇട്ടിട്ട് ലൈനി പോലെ ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് ചേർത്താലും മതി കേട്ടോ.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, 2 ജാറ് നിറച്ച് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കുറേ ഉണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഇനി അവധി വരുന്ന ദിവസങ്ങളിൽ ഞാനിത് വീണ്ടും പറിച്ച് ഇതുണ്ട് പറിച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ പറിച്ചിട്ട് വീണ്ടും കുറച്ചും കൂടെ ഇതുപോലെ ആക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നിൽ മധുരം ഇട്ടതും ഒന്ന് മധുരം ഇടാത്തതുമാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. മധുരം ഇട്ടുണ്ടാക്കിയത് ഭയങ്കര നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. പിന്നെ ഇത് മധുരം ഇടാത്തതാണ്. അതിനും നല്ല മധുരമുണ്ട്. ഒരു മീഡിയം സൈസ് മധുരം, നമ്മൾ ചായയിലൊക്കെ ഇട്ട് കുടിക്കുന്ന ആ അത്രയുള്ള ഒരു മധുരം ഇതിനുണ്ട്. അതിൻ്റെ ആ പഴത്തിൽ നിന്ന് ഇറങ്ങിയ മധുരം. ഇത് കുറച്ചും കൂടെ എക്സ്ട്രാ മധുരം ആഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കും വീട്ടിൽ ഇതുപോലെ പേറോ അല്ലെങ്കിൽ പീച്ചോ ആപ്രിക്കോട്ടോ എന്ത് പഴമോ ആയിക്കോട്ടെ, ആപ്പിളോ ഒക്കെ ആയിക്കോട്ടെ, ഇതുപോലെ കളയാതെ ഇതുപോലെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വിൻ്ററൊക്കെ ആകുമ്പോഴാണെങ്കിലും കഴിക്കാം. എനിക്ക് ആപ്രിക്കോട്ട് ഉണ്ടായിരുന്നു. ആപ്രിക്കോട്ട് പെട്ടെന്ന് അങ്ങ് പഴുത്ത് വേഗം അങ്ങ് ചാടി തീർന്നു പോയി. അപ്പോൾ എനിക്ക് അതിന് സമയം കിട്ടില്ല, അതുകൊണ്ട് ഞാനത് ചെയ്തുമില്ല. പിന്നെ pear കുറേ കാലം ഇങ്ങനെ മരത്തിൽ തന്നെ അങ്ങനെ മൂത്ത് നിൽക്കും. നമ്മുടെ പേരയ്ക്കൊക്കെ നാട്ടിലെ പേരയിൽ പേരയ്ക്കൊക്കെ നിൽക്കുന്ന പോലെ കുറച്ച് അധികം ദിവസം ഇങ്ങനെ നിൽക്കും ഇത്. പക്ഷേങ്കിൽ ഈ പീച്ച്, ആപ്രിക്കോട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പ്ലം അതൊക്കെ വേഗം പിന്നെ പഴുത്ത് വേഗം ചാടിപ്പോകും. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ pear ഇപ്പോഴും നിറച്ച് കിടപ്പുണ്ട്, ഇനിയും കിടപ്പുണ്ട്. എനിക്ക് ഇനി ലീവുള്ള ദിവസമാണ് ഞാൻ ഇനി ഇതുപോലെ ചെയ്യാൻ പോകുന്നത്. ഞാൻ സാധാരണ ഈ ഒരു വീഡിയോ ഇടാനല്ല വന്നത്. ഞാൻ സാധാരണ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെയാണ് ഇടാറ്. ഇതിന് മുന്നേ എടുത്ത കുറേ ഹാർവെസ്റ്റിംഗ് വീഡിയോസ് ഉണ്ട് ഈ വർഷത്തെ തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കൊണ്ട് വരാൻ കാരണം വെച്ചാൽ ഇപ്പോഴാണ് ഇതിൻ്റെ സീസൺ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ പലരുടെയും വീട്ടിലിപ്പോൾ അമേരിക്കൻസ് കുറേ പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ കുറേ പേറും ആപ്പിളും പീച്ചും പിന്നെ ആപ്രിക്കോട്ട്, പ്ലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മരത്തിലൊക്കെ നിറച്ച് പഴുത്ത് കിടപ്പുണ്ടാവും. അതായത് പീച്ചും ആപ്രിക്കോട്ടും പ്ലമ്മൊക്കെ ഏകദേശം തീർന്നു. നമ്മുടെ ഇവിടെയൊക്കെ തീർന്നു കേട്ടോ. ഒക്ലോമയിലൊക്കെ ഏകദേശം തീർന്നു, അതിൻ്റെ സീസൺ കഴിഞ്ഞു. ആപ്രിക്കോട്ടിൽ ഒന്നോ രണ്ടെണ്ണം കയ്യിലൊക്കെ നിൽപ്പുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെ പേര പിന്നെ കുറേ നാൾ നിൽക്കും, മരത്തിൽ അങ്ങനെ നിന്നോളും. നമ്മുടെ നാട്ടിലെ പേരയ്ക്കൊക്കെ നിൽക്കുന്ന പോലെ കുറച്ചധികം നാൾ നിൽക്കും, പെട്ടെന്ന് പഴുത്ത് ചാടിപ്പോകത്തില്ല. അപ്പം അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ലീവ് കിട്ടിയ ദിവസങ്ങളിൽ അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലീവ് കിട്ടിയ 2 ദിവസങ്ങളിലായിട്ട് ഞാൻ ചെയ്താണിത്. അപ്പം നിങ്ങൾ ഇതുപോലെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്പിളോ ഒക്കെ ഉള്ള വീട്ടിലൊക്കെ വെറുതെ ഇങ്ങനെ വേസ്റ്റായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നമുക്ക് വിൻ്ററിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് സീസണിലൊക്കെ ആണെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മളുണ്ടാക്കിയ സംഭവങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏതാ നല്ലത് എന്നൊക്കെ ഇവ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞേട്ടനെ ക്ഷണിച്ചിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞേട്ടാ ചെയ്താലോ? ആ, ആദ്യം നമുക്ക് ഇത് തരാം.
This one's already enough sweet.
കഴിച്ചു നോക്കി. ഇതിൻ്റെ നേരത്തെ വെള്ളം വരണം കേട്ടോ. നമ്മളിത് വേവിച്ച് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ലെവലിൽ വെള്ളം വേണം, അല്ലെങ്കിൽ കേടായി പോകും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലെവലിൽ വെള്ളം നിൽക്കണം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് പറ.
Going.
മധുരമുണ്ടോ? മധുരമുണ്ടോ? സത്യം പറയണം. ഇത് തുറക്കാൻ ഇച്ചിരി പാടാ. അതൊന്ന് കേട്ടോ, എന്നിട്ട് തറയത്. ഈച്ചാൻ്റെ കളിയാ ഇവിടെ. ഈ പെയറും പിന്നെ ഈ നമ്മുടെ ആപ്രിക്കോട്ടും പീച്ചും ഒക്കെ ഇങ്ങനെ താഴെ വീണ് വീണ് ചീഞ്ഞ് ചീഞ്ഞ് കിടന്നിട്ട് ഈച്ച വന്ന് നിറച്ചു ഇരിക്കുകയാണ്.
The ants are becoming an empire right now.
ആ ജ്യൂസോട് കൂടി. നമുക്ക് അടുത്തത് ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചുകൊണ്ട് വന്നാണ് കേട്ടോ. ഇതുണ്ടോ ജ്യൂസ്? കുടിച്ചു നോക്കിയേ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇതിന് നേരത്തെ വെള്ളം നിൽക്കണം. ഏതാ നല്ലത്? ആണോ നല്ലത്? അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ തരാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.